അമരാവതി, വലിയൊരു അമരാവതി മാവ് നമുക്കൊരു ഡ്രമ്മി വെച്ച് നോക്കിയാലോ. അതാണ്ട് ഇത്തരത്തിലെ നല്ല കിടില ഒരു വലിയ മാവ്, കിടിലം മാവ്, കിടുക്കാച്ചി വെറൈറ്റി ഒരു വലിയ മാവ് കൊണ്ടുവന്ന് നമ്മളൊരു വലിയ ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അതാണ്ട് ഇത്രയും വലിയൊരു മാവാണ്, നല്ല അടിപൊളി മാവ്. കവർ നല്ല നല്ല കിടില ഒരു വലിയ കവറിനകത്ത് ഏകദേശം ഒരു വലിയ മാവാണ്. ഇതിന്റെ തട തടി കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നത് ഇത്രത്തോളം വലിയ ഒരു കിടുക്കാച്ചി മാവ്, നല്ല അടിപൊളി ഒരു മാവ്. അതുകൊണ്ട് ആ വലിയ സൈസിലെ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് നമ്മൾ വെക്കാൻ വേണ്ടി പോവാ. ഒരുപാട് പേര് വലിയ മരങ്ങൾ തിരക്കി നടക്കുന്നവരുണ്ട്. ഇതോ അതേപോലെയുള്ള വലിയ മരങ്ങൾ തിരക്കി നടക്കുന്നവരുണ്ട്. അങ്ങനെ നല്ല കിടിലം വെറൈറ്റി. അത് ബാക്കി കലപ്പാടി മാവാണ്, അത്രയും വലിയല്ല, ഏകദേശം ഒരു ആ ഡ്രമ്മോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പത്തടി പൊക്കത്തിലേറെ വരാൻ സാധിക്കുന്ന നല്ല ഉഷാറ് മാവ് താണ്ട് ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്. അതിന് അതിനകത്ത് ഒരു പ്ലാന്റ് നമ്മളൊരു ഓർഡർ അനുസരിച്ച് നമ്മൾ ആ രാവിലെ കൊണ്ടുവന്ന് ആ ഒരു മാവിനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, ഇത്രത്തോളം നല്ല ഹെവി ആയിട്ടാണ് ആ മാവ്, ഒരു തുള്ളി വേര് പൊട്ടാതെ, ഒരു തുള്ളി വേര് പൊട്ടാതെ താണ്ട് ഇത്രയും വലിയൊരു മാവ് നമ്മളിപ്പോ എടുത്തോണ്ട് വന്നത്. താണ്ട് അതിനെ അതേപോലെ പൊക്കി ആണ്ടെ അടിപൊളിയായിട്ട് ആ വലിയ ഒരു മാവ്, നല്ല ഉഷാറ് മാവ്. ഇതാണ്ട് ഇത് ജെ തേർട്ടി ത്രീ പ്ലാവാണ്. അതിനപ്പുറത്തേക്ക് ആ മാവ് നോക്കി നിൽക്കുന്നത് നോക്കി ഒരു രക്ഷയില്ല. ഒരു ഒരു ഒമ്പടി അല്ലേ, ഒരു ഒമ്പടി പൊക്കത്തിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന കിടിലം മാവ്, കിടിലൻ ഡ്രമ്മോട് കൂടി ഡ്രമ്മിനകത്ത് നിൽക്കുന്ന ആ ഒരു വേറെ ലുക്കേ അങ്ങ് മാറി, ആ ഒരു പ്ലാന്റിന്റെ ആ ഒരു ലുക്കേ അങ്ങ് മാറിയിട്ടുണ്ട് അല്ലേ. അതേപോലെ തന്നെ വലിയ പ്ലാന്റുകൾ കണ്ടൊരു മാംഗോസ്റ്റിൻ നിൽക്കുന്ന, റംബൂട്ടാൻ നിൽക്കുന്ന, അതേപോലെ തന്നെ ജെ തേർട്ടി ത്രീ പ്ലാവ്, അതേപോലെ തന്നെ വലിയ മാവുകൾ. നമ്മൾ നമ്മളെ കുറെ പ്ലാന്റുകൾ, അതേപോലെ തന്നെ ഒരുപാട് വെയിറ്റ് കോരി ഇറക്കി അത് സെറ്റാക്കാൻ പറ്റത്തില്ല. അന്നേരം ഇതോടുകൂടി എടുത്തോണ്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം അതുകൊണ്ട് ആ കരിയിലപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റിയതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് ചേർത്ത് ആണ് താണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിറയ്ക്കാൻ പോകുന്നത്. നല്ല ഉഷാറ് പ്ലാന്റ് വലിയ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നിൽക്കുന്ന കേട്ടോ. അതോ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ താണ്ട് ഇതേപോലെ വളം കൂട്ടിയ മണ്ണിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. പ്ലാന്റ് നിറച്ച് വേണമെങ്കിൽ നിറച്ച് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും വളവും കൂട്ടിയ മണ്ണ്. ആണ്ട് ഉഷാറായിട്ട് ആ മാവ് സെറ്റ് ചെയ്ത് ഒരു മുക്കാ ഭാഗത്തോളം ചകിരിച്ചോറ്, ചാണകപ്പൊടി, നല്ല കരിയിലപ്പൊടി, ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടി എല്ലാം ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുകയാണെ. നല്ല ഉഷാറ് മാവ്. ആണ്ട് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട്, ചകിരിച്ചോറ്, ആ കരിയിലപ്പൊടി എല്ലാം സെറ്റ് ചെയ്ത് അതിനകത്തോട്ട് ഓരോന്ന് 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 ബെഡ് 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 വൈസ് ഇട്ട് സെറ്റ് ആക്കാവുന്ന ഒരു കാഴ്ച നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല ഉണങ്ങിയ കരിയിലപ്പൊടി, ഉണങ്ങിയ കരിയിലപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ അതിനകത്ത് ഇടണം. കാര്യം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചകിരിച്ചോറ് ലൈറ്റ് ആയിട്ട് നല്ല ട്രീറ്റഡ് ചകിരിച്ചോറ് ദാണ്ടെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വീണ്ടും അതിനകത്തോട്ട് ചകിരിച്ചോറ്, ദാണ്ടെ കരിയിലപ്പൊടി എല്ലാം സെറ്റ് ചെയ്ത് കുറേ കൂടി ഇട്ട് അതിനെ ഒരു അരഭാഗത്തിന് മേളിലാക്കിയതിന് ശേഷം വേണം വലിയ ഒരു ശീമപ്ലാവ്. നല്ല സുന്ദരമായ കരിയില, ഉണക്ക കരിയില പൊടി, കരിയില സെറ്റ് ആക്കിയിട്ടേക്കുന്ന കരിയില അതാണ്ട് ഇതേപോലെ ഇളക്കി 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 ഇട്ടതിന് ശേഷം വേണം പ്ലാന്റ് വെക്കാനായിട്ട്.
അതേപോലെ കരിയിലപ്പൊടി, അതേപോലെ തന്നെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, നല്ല അടിപൊളി ഉണക്ക ചാണകപ്പൊടി, നല്ല കിടില ഉണക്ക ചാണകപ്പൊടി. ഉണക്ക പറഞ്ഞാൽ ഇത് നല്ല ഉണക്ക, പച്ചയല്ല, നല്ല ഉണക്ക ചാണകപ്പൊടിയൊക്കെ അങ്ങോട്ട് എടുത്ത് അതിനകത്തോട്ട് അതും കൂടെ ഒക്കെ ഇട്ട് സെറ്റാക്കി. കാര്യം ഒരുപാട് ഫില്ലിങ്സ് വേണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രം ആയതുകൊണ്ട് അതിനകത്ത് കുറെ ഫില്ലിങ്സ് ഇട്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് പ്ലാന്റ് നമുക്ക് വെക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ പ്ലാന്റ് അങ്ങ് ഒരുപാട് അങ്ങ് താന്നു പോകും. താന്നു പോയി കഴിഞ്ഞാൽ പ്ലാന്റ് വെക്കുമ്പോഴത്തേക്ക് ഒരു ലുക്ക് കാണത്തില്ല. ഇതേപോലെ ഇരിക്കണ്ടേ പ്ലാന്റ്, അത്യാവശ്യം ഒരു മുക്കാ ഭാഗത്തോളം ഇരുന്നിട്ട് വേണം പ്ലാന്റ് ഇതേപോലെ സെറ്റാക്കി ഇവിടെ നിറച്ച് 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 വെച്ചേക്കും. ഒരുപാട് പേര് വന്ന് മേടിക്കാറുണ്ട്. അതുകൊണ്ട് ഇതേപോലെ വലിയ പ്ലാന്റുകൾ തിരക്കി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ആ അതാണ്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കും. വലിയ മാവ്, വലിയ അബിയു, വലിയ റംബുട്ടാൻ, ഇങ്ങനെയുള്ള പ്ലാന്റുകൾ തിരക്കി വരുന്നവരുണ്ട്. ജെ തേർട്ടി ത്രീ പ്ലാവ്, അതേപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെ വലിയ ഡ്രമ്മിൽ വെക്കാൻ വേണ്ടി ഇതേപോലെ ചോദിച്ചു വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി. അതുപോലെ സ്ട്രോബെറി പേര വലുതാ കാണുന്നത്, അത് വിയറ്റ്നാം സൂപ്പർ ഏർലി വലുതിരിപ്പുണ്ട്. ഇതെന്തോ മാംഗസ്റ്റിനാന്ന് തോന്നുന്നു, മാംഗസ്റ്റിൻ വലുത്. അടിപൊളിയല്ലേ? വീണ്ടും ഫില്ലിങ്സ് അതേപോലെ ഫില്ലിങ്സ്, എത്ര എത്ര ചരുവം വളം കൂട്ടിയ മണ്ണും അതേപോലെ തന്നെ മണ്ണ് കുറച്ചേ എടുത്തുള്ളൂ, ആ വളം കൂട്ടിയ സാധനങ്ങളും അതേപോലെ തന്നെ ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങൾ. താണ്ടേ താണ്ടേ ചാണകപ്പൊടി മാത്രം എടുത്ത് കയറാൻ പോവാ. ആ നോക്കുക, ഒരു ഒരു കൊട്ടയൊക്കെ അതിനകത്ത് സുഖമായിട്ട് അങ്ങ് കയറും. കണ്ട, നല്ല ഉണക്കി പൊടിച്ച് സെറ്റാക്കി ഇത്രയും സെറ്റായി വരണം. എന്നാലേ ആ ഒരു ഡ്രമ്മിനകത്ത് നമുക്ക് ഫില്ല് ചെയ്ത് പ്ലാന്റ് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായ വളർച്ചയില്ല. ഒരു മൂന്നാല് മാസത്തേക്ക് നിങ്ങൾ വേറെ വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അമ്മാതിരി സെറ്റായിട്ടാണ് പിന്നെ നമ്മൾ വളം കൊടുക്കണം. കണ്ട, അത് ഫുൾ അതിനകത്ത് പോയിട്ടുണ്ട്. കണ്ട അല്ലേ? നമ്മളെ ചെടി വെക്കണ്ടേ, വാവ ചെടി വെക്കണ്ടേ, നമുക്ക് വെക്കണോ? ആ അതേപോലെ നമ്മളെ വലിയ ശീമപ്ലാവ് ഇതാണ്ടേ, വലിയ ശീമപ്ലാവ്. മാറി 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 മാറില്ല മാറില്ലേ. ആ ശീമപ്ലാവ്, ശീമപ്ലാവിന് വഴിയൂടെ, ശീമപ്ലാവിന് വഴിയൂടെ. ആ ആണ്ട് ശീമപ്ലാവ് കൊണ്ടുവന്നു. ശീമപ്ലാവ് കൊണ്ടുവന്നിട്ട് അതും കൂടെ നമ്മൾ ആ ഡ്രമ്മിനകത്തോട്ട് വെക്കാൻ വേണ്ടി പോവാ. ഇത്രയും വലിയൊരു ശീമപ്ലാവ് ഒരുപാടങ്ങും കാണത്തില്ല. ഇത്രയും വലിയ ശീമപ്ലാവ് ഒന്നോ രണ്ടോ ഒക്കെ ഈ സൈസിലുള്ള കിട്ടത്തോള്. ഇതിപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ദാണ്ട് ഏകദേശം ഒരു ആറേഴ് അടി പൊക്കത്തിൽ നല്ല ഉഷാറ്, നല്ല കിട്ടുന്ന പ്ലാന്റ്, നല്ല കായ്. അടുത്ത രണ്ടു കൊല്ലത്തിനകത്ത് കായ്ക്കുമല്ലോ, ഒന്നൊന്നര കൊല്ലത്തിനകത്ത് കായ്ക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു പ്ലാന്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇതായി കാണുന്നത്. അതിനെ നമുക്ക് കൊണ്ടുപോയി അതിനെയും കൂടെ ഒന്ന് വെക്കണം. അതിനെ നമ്മൾ കണ്ട് അതിനെയും കൂടെ ഒന്ന് കവറൊക്കെ ഒന്ന് കീറി കളഞ്ഞ് സെറ്റാക്കി വെക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. താണ്ട് അതിനെ കവർ കയറും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല നല്ല റൂട്ടഡ് ആണ് പ്ലാന്റ്. ആ റൂട്ട് ഇളക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന എന്തുമാത്രം ഒഴുകിച്ചേർന്ന ഓരോ പ്ലാന്റ്. നിങ്ങൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഉള്ള പ്ലാന്റുകളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതേപോലെ പ്ലാന്റ് മേടിച്ച് അതേപോലെ കവർ വെച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ ഇരിക്കത്തുള്ളൂ. അത് ഇളക്കി താഴെ വെച്ച് അതേപോലെ തന്നെ മാറ്റിങ്ങി മാത്രമേ ഈ വേര് പുറത്തോട്ട് ഓടിയിട്ട് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരും. അതുകൊണ്ട് കിട്ടുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് പ്ലാന്റ് തറയിലോട്ട് വിടാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ പ്ലാന്റുകളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതാണ്ട് കണ്ടില്ലേ, ഇതേപോലെ കവറിനകത്ത് ഫുള്ള് റൂട്ടിരിക്കുന്ന ഇരിപ്പുണ്ടോ. ഇത് വേര് ഓടണം, വേര് നന്നായിട്ട് ഓടാൻ വേണ്ടി പോവാണ്. താണ്ടെ ഉഷാറ് പ്ലാന്റ്, നല്ല നല്ല കിടിലം പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട് താണ്ടെ വെക്കുവാണേ. അതിനെയും കൂടെ അങ്ങോട്ട് പൊക്കി നല്ല കാലകനായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പോവുക. നാലുക്ക് വശം കണക്കാക്കി വെച്ച് പ്ലാന്റ് നല്ല ഉഷാറായിട്ട് താണ്ടെ വലിയ ഒരു ശീമപ്ലാവ്.
ആണ്ടെ നല്ല കിടിലം കുറെ മണ്ണ് അവളെ കൊണ്ടുതന്നെ ഇടിയിച്ചു. നല്ല ശീമപ്ലാവ്, ഇത്രയും വലിയൊരു ശീമപ്ലാവ് വലിയ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്തത്. പിലി ആ ഇച്ചിരി ഇച്ചിരി ഇട്. ആ ആ മിടുക്കി. അന്നേരം താണ്ട് നമ്മൾ ആ ശീമപ്ലാവിനകത്ത് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. വളം കൂട്ടിയ മണ്ണ് മിക്സ് ചെയ്ത് അതങ്ങനെ ഫില്ലിങ്സ് വീണ്ടും അതിനകത്തോട്ട് വലിയ ആ ഡ്രമ്മിനകത്ത് വലിയ ശീമപ്ലാവ് വെച്ച് അതിനകത്തോട്ട് താണ്ടെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെക്കുവാണേ. താണ്ടെ ശീമപ്ലാവ് ഒന്നോ രണ്ടോ കണ്ടേ നമ്മളതിൽ വലുത് ഇത്രയും സൈസിലുള്ള ഇരിപ്പുള്ളു. അന്നേരം ആ ആ ഒരു പ്ലാന്റ് ഒരാഗ്രഹമായിരുന്നു ഈ ഇതേപോലെ വലിയൊരു ഡ്രമ്മിനകത്ത് വെച്ച് നല്ല മുട്ട ഒരു വൃക്ഷമായിട്ട് വളർത്തി സെറ്റാക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ബുഷായി വളരുന്ന ഒരു സാധനമാണ് ശീമപ്ലാവ്. വലിയൊരു തണലിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന സാധനമാണ്. കണ്ട അടിപൊളിയല്ലേ പ്ലാന്റ്? അന്നേരം നമ്മളെ വീണ്ടും പീലി എവിടെ കൊണ്ടുവന്ന് ആ വളരാൻ വേണ്ടി പോവാ. ഓഹോ മതി മതി മതി, വാ നമുക്ക് പോവാം. അന്നേരം താണ്ടെ ഇതേപോലെ പ്ലാന്റ് സെറ്റ് ചെയ്യുവാണ്.
ഞാൻ എങ്ങനെയൊന്നും കേടൂല.
ആ അന്നേരം താണ്ടെ ആ വെച്ച് താണ്ടെ വളം കൂട്ടിയ മണ്ണ് സെറ്റ് ചെയ്ത് അന്നേരം താണ്ടെ ആ, വളം കൂട്ടിയ മണ്ണും കൂടെ കേട്ട് സെറ്റാക്കി അവനെ അങ്ങോട്ട് അടിപൊളിയായിട്ട് വെക്കാനുള്ളൊരു പരിപാടിയിൽ താണ്ടെ അങ്ങനെ അതുമായി കണ്ടില്ലേ. അല്ല വലിയ മാവ് അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണേ.